നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിങ്ങുമായി ബന്ധപ്പെട്ട് റയൽ മാഡ്രിഡ് പരാതി കൊടുത്തത് Laliga പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് അത്ര അങ്ങ് ദഹിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ രൂപത്തിൽ അവർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതും കണ്ടു. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹാവിയർ ടെബാസ് പറഞ്ഞത്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അത്തരത്തിലുള്ള ലെറ്ററൊന്നും ഒരിക്കലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ലെറ്റർ എഴുതിയ ക്ലബിനെതിരെയും അതിൽ ഒപ്പിട്ട ആൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. അവർക്ക് പൂർണ്ണമായിട്ടും അവരുടെ മനസ്സ് കൈവിട്ടു പോയിരിക്കുന്നു, അതായത് നമ്മുടെ ഭാഷ പറഞ്ഞാൽ വട്ടായിരിക്കുന്നു എന്നാണ് ഇന്നലെ ടെബാസ് പറഞ്ഞത്. ഇന്നിപ്പോൾ അതിശക്തമായ ഭാഷയിൽ Carlo Ancelotti പ്രതികരിച്ചിരിക്കുകയാണ്. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് ഈ ഒരു ഘട്ടത്തിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാലും അദ്ദേഹം പറയേണ്ടത് പറഞ്ഞു പോവുകയും ചെയ്തിരിക്കുന്നു. റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ നാളെ മാഡ്രിഡ് ഡെർബിയിൽ ഏറ്റുമുട്ടുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഞായറാഴ്ച പുലർച്ചെ 1:30-നാണ് റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും സാന്റിയാഗോ ബെർണാബുവിൽ ഏറ്റുമുട്ടുന്നത്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ടെബാസിന്റെ ഈ വാക്കുകൾക്കെതിരെ Ancelotti പ്രതികരിച്ചത്. എന്താണ് ടെബാസ് പറഞ്ഞത്? ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ടൊരു മത്സരമായതുകൊണ്ട് അതിനു മുമ്പ് ആ വിഷയം ടച്ച് ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല. എന്നാൽ പോലും ഒരു കാര്യം ഞാൻ പറയട്ടെ, ടെബാസിനും മറ്റുള്ളവർക്കും ഉറപ്പിക്കാം, ഇവിടെ ആർക്കും മനസ്സ് കൈവിട്ടിട്ടില്ല, ഇവിടെ ആർക്കും വട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ അവരോട് ചോദിച്ചത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ്. എന്നിട്ട് അത് അവർക്ക് നൽകാൻ പറ്റിയില്ല. സംഭവം എന്താണെന്ന് അറിയാമല്ലോ. ആ ഒരു വാർ ഓഡിയോ കൃത്യമായിട്ട് റയൽ മാഡ്രിഡ് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി ലാലിഗയും RFEF ഒന്നും കൊടുത്തിട്ടില്ല. അതാണ് ഇവിടെ Ancelotti എടുത്തു പറഞ്ഞത്. അത് Ancelotti വീണ്ടും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വാർ ഓഡിയോ റെക്കോർഡിങ്സ് ലഭിച്ചോ എന്ന് ചോദിച്ചാൽ no, not yet, I don't know why they don't want to give us. എന്തുകൊണ്ട് അവരത് ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ Ancelotti പറഞ്ഞു. ഏതായാലും വരും ദിവസങ്ങൾ അത് ലഭിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. ഏതായാലും ആ ഒരു വിവാദം അങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണ്. ലാലിഗയിലെ തന്നെ സുപ്രധാനമായൊരു ഘട്ടമാണിതെന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.